മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ ഭരത് ഗോപിയുടെ ഓർമ്മദിനമാണ് ഇന്ന്. ഓർമ്മദിനത്തിൽ മകനും നടനും തിരക്കഥാകൃത്തുമായ മുരളി ഗോപി അദ്ദേഹത്തെക്കുറിച്ചെഴുതിയ വാക്കുകളും ശ്രദ്ധേയമായി. ഇന്ന് അച്ഛന്റെ ഓർമ്മദിനം എന്ന് പറഞ്ഞാണ് മുരളി എഫ്ബി പോസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. 1990കളിൽ എടുത്തൊരു ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. മുരളിയുടെ വരികൾ ഇങ്ങനെ: ഇന്ന് അച്ഛന്റെ ഓർമ്മദിനം. ഫോട്ടോ എടുക്കുന്നതിലോ അത് ആൽബങ്ങളാക്കി സൂക്ഷിക്കുന്നതിലോ അച്ഛൻ ഒരിക്കലും ശ്രദ്ധ കാട്ടിയിരുന്നില്ല. വിരളമായതുകൊണ്ടുതന്നെ കയ്യിലുള്ള ഓരോ ചിത്രവും അമൂല്യം. 1986-ൽ തന്റെ 49-ാം വയസ്സിൽ അച്ഛൻ പക്ഷാഘാതമേറ്റ് വീണു. വലിയ മനോയുദ്ധങ്ങളുടെ നാലഞ്ച് വർഷങ്ങൾ കടന്നുപോയി. 1990കളുടെ തുടക്കത്തിൽ എന്റെ ഓർമ്മ ശരിയെങ്കിൽ അന്ന് മാതൃഭൂമിയുടെ താരഫോട്ടോഗ്രാഫറായിരുന്ന ശ്രീ രാജൻ പൊതുവാൾ വീട്ടിൽ വന്ന് പകർത്തിയ ഫോട്ടോഗ്രാഫുകളിൽ ഒന്നാണിത്. ഒന്ന് തിരിഞ്ഞ് ഈ വശത്തേക്കൊന്ന് നോക്കാമോ സാർ, അദ്ദേഹം തിരക്കി. ആ നോട്ടമാണ് ഈ ചിത്രം. പിന്നീട് ഒരുപാട് തവണ ഈ ഫോട്ടോയിലെ അച്ഛന്റെ കണ്ണുകളിൽ നോക്കി ഞാൻ ഇരുന്നിട്ടുണ്ട്. അതുവരെയുള്ള ജീവിതത്തെ മുഴുവൻ ഓർമ്മിച്ചെടുത്ത്, കൂട്ടലും കിഴിക്കലും ഒന്നുമില്ലാതെ, കണ്ടതിനെയും കൊണ്ടതിനെയുമെല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരുപോലെ അടുക്കിപ്പൊക്കി അതിനെയൊക്കെ ഇമവെട്ടാതെ അഭിമുഖീകരിച്ച പോലെ ഒരു തിരിഞ്ഞുനോട്ടം എന്നാണ് മുരളി ഗോപി കുറിച്ചത്. News desk Youtalk.